Sreethu ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയോ? എങ്ങനെയാണ് എവിക്ഷൻ നടന്നത് എന്ന് പല നൂറ് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതിനൊക്കെ ഉത്തരം ഞാൻ തരാം കേട്ടോ. So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുകയും മറക്കാണ്ട് ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യതകളെ കുറിച്ച് ഞാൻ ആദ്യം സംസാരിക്കാം. ശ്രീതു എവിക്ഷനിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ലാണ്ട് ശ്രീതു വോട്ടിങ്ങിൽ പറ്റ കുറവെന്ന് പറഞ്ഞാൽ പറ്റ കുറവാണ്. ശ്രീതുനെക്കാട്ട് വോട്ട് കുറഞ്ഞൊരു വ്യക്തി ഉണ്ടോ വോട്ടിംഗ് റിസൾട്ടിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അത് അപ്സരയാണ്. അപ്സരയുടെ തൊട്ട് മുമ്പിലാണ് ശ്രീതു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശ്രീതും അതുപോലെ തന്നെ അപ്സരയും തുല്യ അവകാശികളാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനും. രണ്ടുപേരും കട്ട ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു ഇഞ്ചെങ്കിലും താഴെയാണ് നമ്മുടെ അപ്സര നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അപ്സര പോകാനാണ് കൂടുതൽ ചാൻസ്. അഥവാ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുള്ളൂ. ഞാൻ എന്തിനാ ഇത്ര വലിയ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ചാനലുകാർ ഒരുപാട് പേരും പറയുന്നുണ്ട് ശ്രീതു എവിക്റ്റഡ്, ശ്രീതു എവിക്റ്റഡ്. അപ്പൊ എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, സത്യത്തിൽ ശ്രീതു എവിക്റ്റഡ് ആണോ ചേട്ടാ, ഒരു വീഡിയോ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഒരുപാട് പേര് അന്വേഷിച്ചിട്ട് ഞാൻ പറയുന്നതാണ്, ശ്രീതു ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നില്ല. നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം. അപ്സര മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് തന്ന നമ്മുടെ ഈ CS rockers എന്ന് പറഞ്ഞ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് അടിക്കണേ. അപ്പൊ ശരി, ബൈ.